തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം.
തന്താനേ താനേ തന തന്താനേ താനേ തന്താനേ താനേ തന തന്താനേ താനേ തന്താനേ താനേ തന തന്താനേ താനേ. മാനത്തേക്ക് നോക്കാം, ചിറകുകളായി പറക്കാം. മാനത്തേക്ക് നോക്കാം, ചിറകുകളായി പറക്കാം. ആടിപ്പാടി രസിക്കാം, ആടിപ്പാടി രസിക്കാം, ആടിപ്പാടി രസിക്കാം, ആടിപ്പാടി രസിക്കാം. പഠിച്ച് പഠിച്ച് മുന്നേറാം, പഠിച്ച് പഠിച്ച് മുന്നേറാം. താനന്ദിനം താനോ താനോ തനന്ദിനം താനോ താനോ തനന്ദിനം താനോ തെയ്യം താരാ ആ ഏ ഓ ആ ഏ ഓ. റെഡിയല്ലേ? എന്നാ താളത്തിന് കൈ ഉഷാറാവില്ലേ? ഒന്നുകൂടി പാടണ്ട. റെഡി? താനോ താനന്ദിനം താനോ താനോ തനന്ദിനം താനോ താനോ താനന്ദിനം താനോ തെയ്യം താരാ ആ ഏ ഓ ആ ഏ ഓ. താത്തിനന്തക തൈതാര തകതിനന്തക തൈതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാര താത്തിനന്തക തൈതാര തകതിനന്തക തൈതാര താത്തിനന്തക തകതിനന്തക തകതിനന്തക തൈതാര ആ ഏ ഓ ആ ഏ ഓ. തെയ്യം തകതാരോ തിത്തും തിത്തകതാരോ ദിനം ദിനം താരോ തെയ്യം തകതാരോ തിത്തും തിത്തകതാരോ ദിനം ദിനം താരോ ധരിക്കന്താരോ ധരിക്കന്തേരോ ധരിക്കന്താരോ ധരിക്കന്തേരോ ആ ഓ ഉഷാറായോ? ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. താതമ്പി തരികിടതോ തതികുതൈ താതമ്പി തരികിടതോ തതികുതൈ താതമ്പി തരികിടതോ തതികുതൈ താതമ്പി തരികിടതോ തോ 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 ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. ദിയോ ദിനം ദിനോ തെയ്യന്താര തരദിയോ ദിനം ദിനോ തെയ്യന്താര തെയ്യോ ദിനം ദിനോ തെയ്യന്താര തെയ്യോ ദിനം ദിനോ തെയ്യന്താര ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ.
ആ ഏ ഓ തെയ്യം ദിനം ദിനം തെയ്യന്താര തകരതെയ്യോ ദിനം ദിനം തെയ്യന്താര. ഒരു തിത്താരാതിത്തിത്തൈ തിത്തൈ ഒരു തിത്താരാതിത്തിത്തൈ തിത്തൈ ഒരു തിത്താരാതിത്തിത്തൈ തിത്തൈ ഒരു തിത്താരാതിത്തിത്തൈ തിത്തൈ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. ഞാൻ പാരന്റ്സിന് ഒരു പരീക്ഷ എടുക്കാൻ വേണ്ടി നമുക്കൊരു പരീക്ഷയ്ക്ക് തയ്യാറാകാം. ഇന്ന് കുറെ പേരൊക്കെ പരീക്ഷയ്ക്ക് പോയിരിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളൊക്കെ പി എസ് സി പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ പേരൊക്കെ പരീക്ഷയ്ക്ക് പോയിക്കൊണ്ട് ഇപ്പൊ പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ചെറിയ പരീക്ഷ എഴുതാം. പത്ത് മാർക്കിന്റെ ചെറിയ പരീക്ഷ. റെഡിയാണോ? റെഡിയാണോ? എഴുതണ്ട, നിങ്ങൾ വേണ്ട, ഇവര് മതി. ഇവർക്ക് പരീക്ഷ എടുക്കണ്ടേ? നിങ്ങളുടെ മാർക്കറിയാലും മാർക്ക് കുറഞ്ഞാലും ഇവര് കുറെ ഒച്ചെടുക്കാറുണ്ടോ? ഒച്ചെടുക്കാറുണ്ടോ? അമ്മ അച്ഛൻ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്കേതാ വീട്ടിൽ വന്നാല്? ഏ തല്ലടിക്കാണ്ടിരിക്കടാ. ഒന്ന് തല്ലടിക്കാണ്ടിരിക്കടാ, തല്ലടിക്കാണ്ടിരിക്കടാ. പിന്നെ എന്തൊക്കെ പറയാറുണ്ട്? മര്യാദക്ക് ഇരിക്കുക. അപ്പൊ ആരുടെയും കുഴപ്പത്? അതാരുടെ കുഴപ്പമാ? തല്ല് പിടിക്കാതിരിക്ക്, മര്യാദക്ക് ഇരിക്കുന്ന പറഞ്ഞാൽ ആരുടെ കുഴപ്പമായിരിക്കും? അറിയപ്പ അല്ലേ? വേറെന്താ ഏറ്റവും കൂടുതൽ പറയാറുള്ളത്? ആ, അതെപ്പോഴും പറയാറുണ്ടോ? ഒരു ദിവസം എത്ര പ്രാവശ്യം പറയാറുണ്ട് ഏകദേശം? പഠിക്കടാ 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 എന്ന് പറയാറുണ്ടോ? പറയാറുണ്ടോ? ആ പറച്ചിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്. പറയാറുണ്ടോ? പറയാൻ നീ ഉറക്കെ പറ, പറയാറുണ്ടെന്ന്. ഞാൻ ഉറിയമ്പെട്ടി എന്ന് പറയുന്ന കോതമംഗലത്തൊരു ആദിവാസി ഊരിൽ ഒരു രണ്ടര മണിക്കൂറോളം ട്രക്കിംഗ് ഒക്കെ നടത്തി അങ്ങ് അറ്റത്ത് പോയി. ഞങ്ങൾ കുറച്ച് പേര് കോളനി പോയപ്പോ ചെറിയ ചെറിയ കുടിലുകളാണ്. അവിടെ ഒരു കുടിലിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുമ്പിട്ട് കയറി അകത്തി ചെന്നപ്പോ ഒരു വലിയ ഇല, ഉണങ്ങിയ ഇല ഒരു മൂലയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കിട്ടിയ കളർഫുൾ ആയിട്ടുള്ള ഒരു പേപ്പർ അടിയിൽ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ പുസ്തകമുണ്ട്. ഒറ്റമുറി വീടാണ് കേട്ടോ. പുസ്തകങ്ങളിൽ അടക്കി വെച്ചിരിക്കുകയാണ്. വേര് കൊണ്ടോ ഇല കൊണ്ടോ തോലുകൊണ്ടോ ഉണ്ടാക്കിയ വട്ടത്തിലുണ്ടാക്കിയ ഒരു ഇരിപ്പിടവും അതിന് തൊട്ടിപ്പുറത്തായിട്ടുണ്ട്. ഒരു വിളക്കും അവിടെയുണ്ട്. നല്ല നീറ്റായിട്ടുള്ള സ്ഥലം. ഇവിടെയാണ് ഇവർ കിടക്കുന്നത്. അവിടെയാണ് സ്ഥലം. ആകെ ഇത്രേ സ്ഥലമുള്ളത്. അപ്പൊ ഞാൻ അവരുടെ അമ്മയോട് ചോദിച്ച്, ഇതെന്താ ഇവിടെ ഇങ്ങനെ നല്ല ഉഷാറാക്കി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാ. അപ്പൊ പറഞ്ഞ് എന്റെ മോൻ പഠിക്കണ സ്ഥലമാണെന്ന് പറഞ്ഞു. അവരുടേതായ ഭാഷയിൽ അവരുടെ സ്ലാങ്ങിൽ പറഞ്ഞു എന്റെ മോൻ പഠിക്കണ ഇടമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം കണ്ടപ്പോ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു പഠിക്കുന്ന ഇടം കുട്ടിക്ക്, ആ കൊച്ചു നന്നായിട്ട് പഠിക്കൂട്ടോ. അവനെ കോതമംഗലത്തേക്ക് ടൗണിലുള്ള സ്കൂളിലേക്കൊക്കെ പിന്നീട് കൊണ്ടുവന്നു. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്.
മുത്തുകൾ കോർത്തുവെച്ചോരാ പുസ്തകത്താളിൽ ഞാൻ നോക്കി നിന്നു.
വായനശീലമായി മാറ്റിയെടുക്കുവാൻ വാക്കുകളെല്ലാം ഞാൻ ചേർത്തു വെച്ചു, എൻ നെഞ്ചിലേക്ക് ഞാൻ ചേർത്തു വെച്ചു. പുസ്തക ലോകത്ത് അറിവൊളി തേടി ഞാൻ അലഞ്ഞൊര ഇന്നലകൾ തിരികെ വന്നിടുമോ? പുസ്തക ലോകത്ത് അറിവൊളി തേടി ഞാൻ അലഞ്ഞൊര ഇന്നലകൾ തിരികെ വന്നിടുമോ? ഭാഷയെ ശുദ്ധമാക്കും സൗന്ദര്യമേകുന്ന വായന എന്നിൽ ഞാൻ വീണ്ടെടുക്കും, ഞാൻ വീണ്ടെടുക്കും. അക്ഷരമുത്തുകൾ കോർത്തു വെച്ചോരാ പുസ്തകത്താളിൽ ഞാൻ നോക്കി നിന്നു. വായനശീലമായി മാറ്റിയെടുക്കുവാൻ വാക്കുകളെല്ലാം ഞാൻ ചേർത്തു വെച്ചു, എൻ നെഞ്ചിലേക്ക് ഞാൻ ചേർത്തു വെച്ചു.
പോരു പോരു ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരേ. ചേരു ചേരു പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാമൊന്നു പോൽ.